ഹായ് ഫ്രണ്ട്സ്, നിങ്ങൾക്കെല്ലാവർക്കും സുഖമാണ് എന്ന് തന്നെ വിശ്വസിക്കുന്നു. ഞാനിന്നിവിടെ പറയാൻ പോകുന്നത്, ഒരാഴ്ച കുളിച്ചില്ലെങ്കിലും ഇനി നമ്മുടെ ശരീരം നാറത്തില്ല, പകരം സുഗന്ധമായിരിക്കും. ഓക്കെ, അപ്പോൾ ഇതിനായി എന്താണ് നിങ്ങൾ ചെയ്യേണ്ടത് എന്നതിനെക്കുറിച്ചാണ് ഞാൻ പറഞ്ഞുതരാൻ പോകുന്നത്. അപ്പോൾ ആദ്യമായി തന്നെ എൻ്റെ വീഡിയോ കണ്ട് എന്നെ സപ്പോർട്ട് ചെയ്യുന്ന നല്ലവരായ എൻ്റെ കൂട്ടുകാർക്ക് എൻ്റെയും എൻ്റെ കുടുംബത്തിൻ്റെയും ഒരായിരം thanks. അതേപോലെ തന്നെ എൻ്റെ വീഡിയോയ്ക്ക് നല്ല നല്ല കമൻസൊക്കെ ഇട്ട് തന്ന് സപ്പോർട്ട് ചെയ്യുന്ന ഫ്രണ്ട്സിനും thanks. ഇനി നമുക്ക് ടോപ്പിക്കിലോട്ട് പോകാം. അപ്പോൾ ഒരാഴ്ച കുളിച്ചില്ലെങ്കിലും ശരീരം നാറത്തില്ല, പകരം സുഗന്ധമായിരിക്കും. ഓക്കെ, അപ്പോൾ നിങ്ങൾ ചിന്തിക്കും, ഈ ഒരാഴ്ചയ്ക്ക് എങ്ങനെയാണ് കുളിക്കാതിരിക്കുന്നത്? ഏതെങ്കിലും മനുഷ്യൻ കുളിക്കാതിരിക്കുമോ? ഏ മനസ്സിലായില്ലേ? അപ്പോൾ അങ്ങനെയുള്ള ചിന്തകൾ വേണ്ട. ഇപ്പോൾ ഒരു യാത്ര വന്നു, ഒരു യാത്ര, ഒരു ലോങ് യാത്ര വന്നു, ട്രെയിനിലായി രണ്ട് മൂന്ന് ദിവസം യാത്ര ചെയ്യുന്ന ആൾക്കാരുണ്ട്. ഓക്കെ, അവർക്കൊക്കെ ട്രെയിനിൽ ഒരു പക്ഷേ കുളിക്കാൻ കഴിഞ്ഞു എന്ന് വരില്ല. ഓക്കെ, അപ്പോൾ അവർക്കൊരു പ്രത്യേകിച്ച് ഒരു ദിവസം കുളിച്ചില്ലെങ്കിൽ തന്നെ ചില വ്യക്തികൾ, ഓരോ ആൾക്കാർക്ക് ഓരോ രീതിയിലാണ് ബോഡി ഉള്ളത്. ചിലർക്ക് ഭയങ്കര വേർപ്പ് നാറ്റമായിരിക്കും.
Hi friends, Justurichu Natural ടിപ്സിൻ്റെ പുതിയ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞങ്ങളുടെ വീഡിയോ നിങ്ങൾ ആദ്യമായി കാണുന്ന ആളാണെങ്കിൽ ഞങ്ങളുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, തുടർന്നും ആ ബെൽ ബട്ടൺ ഒന്ന് പ്രസ് ചെയ്യുക. ഞങ്ങൾ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസുകൾ ഉടനടി നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതായിരിക്കും.
എന്നെ കുറേ പേര് ചാനൽ ജോയിൻ ചെയ്ത് ഫോൺ നമ്പറിൽ വിളിച്ച് പറഞ്ഞൊരു കാര്യമാണ്, ബ്രോ ശരീരത്തിൽ ഭയങ്കര വിയർപ്പ് നാറ്റം, ഒരു രക്ഷയുമില്ല, രണ്ട് തവണ കുളിക്കേണ്ടത് വിയർപ്പ് നാറ്റം. അപ്പോൾ ഇങ്ങനെയുള്ള പ്രശ്നം അനുഭവിക്കുന്ന ഒത്തിരി പേരുണ്ട്. അങ്ങനെയുള്ളവർക്കാണ് ഞാൻ ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. പ്രത്യേകം ശ്രദ്ധിക്കുക. അല്ലാതെ നിങ്ങൾ മടിയന്മാരും മടിച്ചികളുമായിട്ട് കുളി നാളുകളായിട്ട് ജീവിക്കാൻ വേണ്ടിയല്ല ഞാനിത് പറഞ്ഞു തരുന്നത്. ഒരു യാത്രയൊക്കെ വന്നു കഴിഞ്ഞാൽ പോലും നമ്മുടെ ശരീരം എന്ത് ചെയ്യണം? നാറാൻ പാടില്ല, മറ്റുള്ളവർക്ക് ഡിസ്റ്റർബ് ആയിരിക്കും. അപ്പോൾ അതുകൊണ്ട് നമ്മൾ നമ്മളെ കെയർ ചെയ്യുക. ഓക്കെ, അപ്പോൾ എന്താണ് ചെയ്യേണ്ടതിനെ കുറിച്ച് ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുക. ഇത് പറഞ്ഞു തരും മുമ്പായിട്ട് ഒന്ന് രണ്ട് കാര്യം ആദ്യമേ പറഞ്ഞുതരാം, അത് നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണം. പ്രത്യേകിച്ച് ശരീരത്തിന് അതിയായിട്ടുള്ള വിയർപ്പ് നാറ്റം, വിയർപ്പ് നാറ്റം ഉള്ള വ്യക്തികൾ പ്രത്യേകം ശ്രദ്ധിക്കുക. നിങ്ങൾ ഫുഡൊന്ന് കൺട്രോൾ ചെയ്യുക. പ്രത്യേകിച്ച് മാംസാഹാരങ്ങൾ, അതേപോലെ തന്നെ മുട്ട, ഇവയൊക്കെ അല്പം നിങ്ങൾ കഴിച്ചുകൊള്ളുക, അല്പം കൺട്രോൾ ചെയ്ത് കഴിക്കുക. അതേപോലെ തന്നെ വെള്ളം ധാരാളം കുടിക്കണം. കാരണം വേർപ്പ് അങ്ങ് വേർത്തങ്ങ് പോകണം. മനസ്സിലായില്ലേ? ചില വ്യക്തികൾക്ക് വേർക്കത്ത് പോലുമില്ല, ചില വ്യക്തികൾക്ക് നല്ലപോലെ വേർക്കാറുണ്ട്. അപ്പോൾ വേർപ്പ് വേർത്ത് പോകണം. ഓക്കെ, അതുകൊണ്ട് ധാരാളം വെള്ളം കുടിക്കുക. നമ്മുടെ ശരീരത്തിൽ ജലാംശം ഉണ്ടെങ്കിൽ മാത്രമേ ശരീരം നല്ലതുപോലെ വേർക്കത്തുള്ളൂ. അതേപോലെ തന്നെ ജലാംശം ഉണ്ടെങ്കിലേ വേർപ്പ് നാറ്റവും ഇല്ലാതെ ഇരിക്കത്തുള്ളൂ. അതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യണം? ധാരാളം വെള്ളം കുടിക്കണം. ഓക്കെ, ഇത്രയും കാര്യം മനസ്സിലായല്ലോ? മനസ്സിലായല്ലോ? മനസ്സിലായെന്ന് വിശ്വസിക്കുന്നു. ഓക്കെ, അപ്പോൾ ഇനി ഞാൻ ആ ഒരു ഒറ്റമൂലി, അതായത് മനസ്സിലായല്ലോ. അപ്പോൾ വേർപ്പ് നാറ്റം പൂർണ്ണമായിട്ട് മാറി നമ്മൾ ഒരാഴ്ച കുളിച്ചില്ലെങ്കിലും ശരീരം മണക്കുവാനുള്ള ആ ഒരു ഒറ്റമൂലി എന്ന് പറയുന്നത് വേറൊന്നുമല്ല. ഇതിനായി നിങ്ങൾ ആദ്യമായി ചെയ്യേണ്ടത് ഒരു രണ്ട് ലിറ്റർ വെള്ളമെടുക്കുക. ഒരു രണ്ട് ലിറ്റർ വെള്ളമെടുക്കുക.
ആ രണ്ട് ലിറ്റർ വെള്ളം പ്രത്യേകം ശ്രദ്ധിക്കുക, ശുദ്ധമായ പച്ചവെള്ളമാണ് കേട്ടോ. അങ്ങനെ ശുദ്ധമായ പച്ചവെള്ളം ഒരു രണ്ട് ലിറ്റർ എടുക്കുക. അതിലേക്ക് രണ്ട് വേര്, രണ്ട് വേര് എന്ന് പറയുന്നത് രാമച്ചത്തിൻ്റെ വേര്. ഇത് വളരെ ചീപ്പ് റേറ്റാണ്. ഇത് നിങ്ങൾക്ക് എല്ലാ ആയുർവേദ ഷോപ്പുകളിലും വാങ്ങാൻ കിട്ടും. അതേപോലെ തന്നെ ഓൺലൈൻ ഷോപ്പുകളിലും നിങ്ങൾക്ക് ബുക്ക് ചെയ്ത് വാങ്ങാവുന്നേ ഉള്ളൂ. അപ്പോൾ രണ്ട് ലിറ്റർ വെള്ളം എടുക്കുക, ശുദ്ധമായ പച്ചവെള്ളം എടുക്കുക, അതിലേക്ക് രണ്ട് രാമച്ചത്തിൻ്റെ വേര് ഇടുക. ഇത് നിങ്ങൾക്ക് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ആയുർവേദ ഷോപ്പുകളിലും വാങ്ങാൻ കിട്ടും. അതേപോലെ തന്നെ ഓൺലൈൻ ഷോപ്പുകളിലും നിങ്ങൾക്കിത് വാങ്ങാനാകും. ഓക്കെ, അപ്പോഴത് കിട്ടാത്ത സാധനമൊന്നുമില്ല, ചീപ്പ് റേറ്റാണ്. ഏത് പാവപ്പെട്ടവർക്കും ഏത് പണക്കാർക്കും ഇത് മേടിച്ച് ഉപയോഗിക്കും. അങ്ങനെ ഈ വെള്ളം ഓക്കെ രണ്ട് രാമച്ചത്തിൻ്റെ ഫുൾ വേര് ഇടുക, ഈ വെള്ളം തിളപ്പിക്കുക. ഈ വെള്ളം ചെറുതീയിൽ നല്ലതുപോലെ തിളപ്പിക്കുക. പ്രത്യേകം ശ്രദ്ധിക്കുക, ചെറുതീയിൽ തിളപ്പിക്കുക. അങ്ങനെ ചെറുതീയിൽ തിളപ്പിച്ച ആ വെള്ളത്തിനെ ചൂടാറാൻ വെക്കുക. ചൂട് ആറാൻ വെക്കുക. ചൂടോടെ മോന്തി കുടിച്ച് കളയല്, വായും കൂമും കള്ളൊക്കെ വെന്ത് പൊള്ളി നാശകോശമായിപ്പോകും. ഓക്കെ, അങ്ങനെ ഇത് ചൂടാറിയ ശേഷം ഈ വെള്ളം കുടിക്കുക. മനസ്സിലായല്ലോ? നമ്മൾ സാധാ വെള്ളം കുടിക്കുന്നതിന് പകരം ഈ വെള്ളം കുടിക്കുക. ഇത് തന്നെ മരുന്ന്. നിങ്ങൾ കുടിച്ചു, നിങ്ങൾ കുടിച്ചു നോക്ക്. നിങ്ങൾ ഈ വെള്ളം കുടിച്ച ഒരൊറ്റ ദിവസം കൊണ്ട് തന്നെ നിങ്ങൾക്ക് ആ വ്യത്യാസം ഉറപ്പായിട്ടും അറിയാൻ കഴിയും. വേർപ്പ് നാറ്റം ഓൺ the സ്പോട്ടിൽ പൂർണ്ണമായിട്ട് മാറിയിരിക്കും. പകരം ശരീരം നല്ല മണമായിരിക്കും, നല്ല രാമച്ചത്തിൻ്റെ നല്ല മണമായിരിക്കും. നിങ്ങൾ ചെയ്തു നോക്കുക, സൂപ്പർ മരുന്നാണ്. മനസ്സിലായല്ലോ? ഇത്രയും കാര്യങ്ങൾ മനസ്സിലായല്ലോ? മനസ്സിലായെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ നിങ്ങളറിഞ്ഞ ഈ നല്ല അറിവ് മറ്റുള്ളവർക്കും ഷെയർ ചെയ്യട്ടോ. അപ്പോഴൊക്കെ ഇത്രേ ഉള്ളൂ ഇന്നത്തെ ഞങ്ങളുടെ വീഡിയോ. നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടമായി എന്ന് തന്നെ വിശ്വസിക്കുന്നു. വീഡിയോ ഇഷ്ടമായെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ താഴെ കമൻറ്റ് ബോക്സിൽ എഴുതുക. ഓക്കെ എന്നാൽ.
Justurichu Natural ടിപ്സിന്റെ പുതിയ എപ്പിസോഡിൽ വെച്ച് വീണ്ടും കാണും വരെ എല്ലാവർക്കും ബൈ.